ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധ മേരി ജോർജ് കൂടി ടെലിഫോണിൽ ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ മേരി ജോർജ്. ഇതിപ്പോൾ സ്വർണ്ണവില ഒരു ലക്ഷത്തിലേക്ക് എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ?
ആ നമസ്കാരം. ആ അതെ, ആ സ്വർണ്ണ ഈ ഇതേ സ്ഥിതി തന്നെ, അതായത് ആഗോള സാഹചര്യം, വ്യാപാര സാഹചര്യം, അതുപോലെ പശ്ചിമേഷ്യയുടെ സാഹചര്യം ഒക്കെ ഇതുപോലെ പോവുകയാണെങ്കിൽ ഒരു ലക്ഷത്തിലേക്ക് എത്തിച്ചേർന്നേക്കാനാണ് സാധ്യതയുള്ളത് സ്വർണത്തിന്റെ വില. കാരണം നമുക്ക് ആകെ രണ്ട് തരത്തിൽ, അതായത് ഒന്നുകിൽ സ്വർണത്തിൽ നിക്ഷേപിക്കുക, അല്ലെങ്കിൽ ഓഹരികളിൽ നിക്ഷേപിക്കുക, ഡോളറിൽ നിക്ഷേപിക്കുക. ഈ മൂന്ന് സാധ്യതകളാണ് സാധാരണ നിക്ഷേപകർ ശ്രദ്ധിക്കാറുള്ളത്. ഇപ്പോ ഡോളർ അനിശ്ചിതത്വത്തിലാണ്, ഡോളറിൽ ചാഞ്ചാട്ടം പ്രകടമാണ്. എന്തുകൊണ്ടാണ് ഡോളറിൽ ചാഞ്ചാട്ടം? കാരണം അവിടെ ഒരു പിന്നെ യു എസിൽ ഒരു എന്താ പറയുക, പല മേഖലകളിലേക്കുമുള്ള ചെലവുകളൊക്കെ വെട്ടിത്തിരുത്തി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു ഒരു ഷട്ട് ഡൗൺ എന്ന് അവർ പറയുന്നു. ആ ഷട്ട് ഡൗൺ സാഹചര്യമാണ്. ഇതിനു മുൻപും യു എസിൽ അങ്ങനെ ഷട്ട് ഡൗൺ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് അവരെ സംബന്ധിച്ച് നാം വിചാരിക്കുന്നത് പോലെ അപകടകരമായ ഒരവസ്ഥയല്ല. അപ്പൊ എന്തായാലും പിന്നെ ഡോളറിന് അതൊരു തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഡോളറിന്റെ വിലയിൽ കയറ്റിറക്കങ്ങളുണ്ട്. അപ്പം ഡോളർ വിശ്വസനീയം, സ്ഥിരം എന്ന് വിചാരിച്ച് അതില്, അതായത് ലോകത്തെ ഒന്നാം നമ്പർ കറൻസി എന്നൊക്കെ വിചാരിച്ച് ഡോളറിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നവർ കൂടി സ്വർണത്തിലേക്ക് മാറുന്നു. അങ്ങനെ സ്വർണത്തിലേക്ക് മാറുന്നു എന്നതിന്റെ തെളിവാണ് സ്വർണത്തിന്റെ വില ഇങ്ങനെ കുതിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഡോളർ ത്തിന്റെ വിലയിലെ കയറ്റിറക്കങ്ങൾ കുറയണം. അങ്ങനെ ആയാൽ മാത്രമേ ഡോളറും ഒരു നിക്ഷേപ സാധ്യതയായി കണ്ട് അതിലേക്ക് നിക്ഷേപങ്ങൾ പോകാൻ തുടങ്ങൂ. അങ്ങനെ പോകാൻ തുടങ്ങുന്നത് വരെ സ്വർണത്തിന്റെ ഈ വിലക്കയറ്റം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. പിന്നെ ആഗോള തലത്തിലുണ്ടാകുന്ന ചെറിയ സൂചനകൾ പോലും ഈ ഇതില് മാറ്റത്തിന് കാരണമാകും. സ്വർണത്തിന്റെ വില ഇത്തിരി താണു, അത് കഴിഞ്ഞ് പിന്നെ അതിനേക്കാൾ പൊങ്ങി. ഈ തരത്തിലുള്ള കയറ്റിറക്കങ്ങൾ എന്തായാലും തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ട്രംപിന്റെ ഇപ്പോഴത്തെ ഈ വ്യാപാര യുദ്ധം, മറ്റു രാജ്യങ്ങളുമായിട്ടൊക്കെ ഉള്ള ഈ നിസ്സഹകരണം, അത് മാറി അതാ എല്ലാവരുമായിട്ട് ഒരു എഗ്രിമെന്റിൽ എത്തുന്ന തരത്തില് കാര്യങ്ങൾ നീങ്ങണം. അപ്പൊ വ്യാപാര യുദ്ധത്തിന് അറുതി വരണം എന്നർത്ഥം. അത് ഒരു വശത്ത്. മറുവശത്ത് അവിടുത്തെ തന്നെ ഈ ഷട്ട് ഡൗൺ അതിന്റെ ദിവസങ്ങൾ ഇപ്പൊ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുന്നു. അതൊക്കെ പൂർത്തിയാക്കി നിർ നിർത്തലാക്കണം. എന്ന് വെച്ചാല് ട്രംപ് സഹകരിച്ച് മറ്റുള്ളവർ പറയുന്നത് പോലെ തന്നെ, അതായത് റിപ്പബ്ലിക്കൻസിന്റെ ആഗ്രഹപ്രകാരം ഇപ്പൊ ഡെമോക്രാറ്റ്സ് ഡെമോക്രാറ്റ്സ് കൊണ്ടുവന്ന തര പിന്നെ ചെലവുകൾ ഉദാഹരണത്തിന് ഗ്രാന്റ്, അതായത് ഹെൽത്ത് ആരോഗ്യ മേഖലയിലേക്കുള്ള ഗ്രാന്റ്, വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള ഗ്രാന്റ്, ഇങ്ങനെ പല തരത്തിലുള്ള ഗ്രാന്റ് ആണ് വലിയ തോതിൽ അമേരിക്കയിൽ വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഡെമോക്രാറ്റ്സ് കൊണ്ടുവന്നതാണ്. ബരാക് ഒബാമ തൊട്ട് ബൈഡൻ പോലെയുള്ളവർ കൊണ്ടുവന്ന സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്ന തരത്തിലുള്ള ചെലവുകള്, ഗ്രാന്റുകള്, ആ ഗ്രാന്റുകളാണ് ട്രംപ് വെട്ടിക്കുറയ്ക്കുന്നത്. അതായത് ഇപ്പൊ ആഗോള തലത്തിൽ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാല് സൗഹൃദ ക്യാപിറ്റലിസം, ക്രോണി ക്യാപിറ്റലിസം, ക്യാപിറ്റലിസ്റ്റുകളെ സഹ പിന്നെ തൃപ്തിപ്പെടുത്തുക. അങ്ങനെ ക്യാപിറ്റലിസ്റ്റുകൾക്ക് വേണ്ടി ഭരണം നടത്തുമ്പോഴുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റുകൾ വീണ്ടും വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യുകയും തൊഴിലുകൾ സൃഷ്ടിക്കുകയും സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്യും. പക്ഷേ ഒരു ഡെവലപ്മെന്റ് അഥവാ വികസനം എന്ന് പറഞ്ഞാൽ അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്ന ധനം, ആ ധനം സാധാരണക്കാരിലേക്ക് ഇറങ്ങി ചെല്ലണം. അങ്ങനെ ഇറങ്ങി ചെല്ലാൻ വേണ്ടിയാണ് ഈ ആരോഗ്യ മേഖലയിലെ ഗ്രാന്റ്, വിദ്യാഭ്യാസ മേഖലയിലെ ഗ്രാന്റ് എന്നുള്ളതൊക്കെ കൊടുക്കുന്നത്. കാരണം അവർക്കും നല്ല വിദ്യാഭ്യാസം, നല്ല ആരോഗ്യം, ഇതൊക്കെ ഉറപ്പുവരുത്തുക. അതുപോലെ സിക്സ്റ്റി പ്ലസ് പോപ്പുലേഷന്റെ ആരോഗ്യം ഉറപ്പുവരുത്തുക. ഇതൊക്കെയാണ് ഈ ഗ്രാന്റുകൾ കൊണ്ടൊക്കെ ഏത് ഗവൺമെന്റും ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതൊക്കെയാണ് ട്രംപ് വെട്ടിത്തിരുത്തുന്നത്. അത് വേണ്ടെന്ന് വെക്കുമ്പോൾ തീർച്ചയായിട്ടും യു എസിൽ അതിന്റെ പ്രതിഷേധങ്ങൾ ഉണ്ടാകും, ഡെമോക്രാറ്റുകൾ അതിനെ എതിർക്കും. അതൊക്കെയാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ എതിർപ്പുകളൊക്കെ ഒരു പരിധി വരെ ഓവർകം ചെയ്ത്, അതായത് ഒന്ന് സെറ്റിൽ ഡൗൺ ചെയ്ത്, വെറുതെ ഓവർകം ചെയ്യാൻ പറ്റില്ല, ട്രംപിന്റെ ഇഷ്ടപ്രകാരം ഓവർകം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതൊന്ന് സെറ്റിൽ ഡൗൺ ചെയ്യുക, ഒരു ഒരു സമവായത്തിലെത്തുക. അങ്ങനെ സമവായത്തിൽ എത്തിക്കഴിയുമ്പോഴേക്ക് അവിടെ ഡോളർ കുറച്ചും കൂടി, അതായത് ഡോളറിനെ സ്ട്രോങ് ആക്കുക, അത് ട്രംപിന്റെ ഒരു ലക്ഷ്യമായിരുന്നു. പിന്നെ ഏതാണ് പ്രസിഡന്റ് ആകുമ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ലക്ഷ്യമാണ്. അപ്പൊ ആ ഡോളർ ഇപ്പോൾ അസ്ഥിരതയിലാണ്. അതിനെ സ്ഥിരമാക്കി മാറ്റാനായിട്ട് ഈ പറയപ്പെട്ട ഷട്ട് ഡൗൺ ഒക്കെ ഓവർ കഴിഞ്ഞ് ഷട്ട് ഡൗൺ ഒക്കെ കഴിഞ്ഞ് നോർമൽസിയിലേക്ക് യു എസ് ഇക്കോണമി വരണം. യു എസ് ഇക്കോണമി നോർമൽസിയിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും അതുപോലെ തന്നെ വ്യാപാര യുദ്ധത്തിലും മാറ്റം ഉണ്ടാകണം. കുറെ വിട്ടുവീഴ്ചകൾ യു എസ് ചെയ്യണം. യു എസ് ഇപ്പൊ ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര യുദ്ധത്തിൽ യു എസിന്റെ ഭാഗത്തും ശരികളുണ്ട്. ആ ശരികൾ മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യയും ഇന്ത്യയുടെ ശരികൾ മനസ്സിലാക്കിക്കൊണ്ട് യു എസും തിരുത്തലുകൾക്ക് തയ്യാറാവണം. പിന്നെ പശ്ചിമേഷ്യയിലെ ഗാസ നമുക്കറിയാം, എല്ലാവരുടെയും ഹൃദയത്തെ കീറി മുറിക്കുന്ന ഒരു വലിയ മുറിവായിട്ട് ഗാസ തുടരുകയാണ്. അതിനും ഒരന്ത്യം വരണം. അങ്ങനെ ഒരന്ത്യം വന്നാൽ മാത്രമേ ഈ ഇപ്പോഴുള്ള അനിശ്ചിതാവസ്ഥ മാറൂ. അപ്പോ ഡോളർ ശക്തമാകും. ഡോളർ ശക്തമായി കഴിഞ്ഞാൽ ഈ സ്വർഗ സ്വർണത്തിലേക്കുള്ള നിക്ഷേപം കുറയും. അതോടെ സ്വർണത്തിന്റെ വില പതുക്കെ താഴാൻ തുടങ്ങും. അപ്പൊ എപ്പോഴാണ് ഈ ലോകം അങ്ങനെ ഒരു സമവായത്തിലേക്ക് എത്തിച്ചേരുക എന്നതിനാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ മേരി ജോർജ് പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.